أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. അൻ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അമാ യസ്തതീഉ അഹദുക്കും അൻ യഅമല കുല്ല യൗമിൻ മിസ്ല ഉഹുദിൻ അമല. നിങ്ങളിൽ ആർക്കാണ് എല്ലാ ദിവസവും ഉഹദ് പർവ്വതത്തിനോളം നന്മ പ്രവർത്തിക്കാൻ കഴിയുക? ഖാലു, അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, വമൻ യസ്തതീഉ അൻ യഅമല ഫീ കുല്ല യൗമിൻ മിസ്ല ഉഹുദിൻ അമല, ആർക്കാണ് എല്ലാ ദിവസവും ഉഹദ് പർവ്വതത്തിനോളം നന്മ പ്രവർത്തിക്കാൻ കഴിയുക? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലുക്കും യസ്തതീഉഹു, നിങ്ങൾക്കെല്ലാവർക്കും അതിനു സാധിക്കും. ഖാലു, അപ്പൊ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, മാതാ, അതെങ്ങനെയാണ്? ഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് അഅ്ളമു മിൻ ഉഹുദിൻ, സുബ്ഹാനല്ലാഹ് എന്ന ദിക്റിന്റെ പ്രതിഫലം അത് ഉഹദ് പർവ്വതത്തിനേക്കാൾ വലുതാണ്. വൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന ദിക്റിന്റെ പ്രതിഫലം അഅ്ളമു മിൻ ഉഹുദിൻ, അത് ഉഹദ് പർവ്വതത്തിനേക്കാൾ വലുതാണ്. വലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന്റെ പ്രതിഫലം അഅ്ളമു മിൻ ഉഹുദിൻ, ഉഹദ് പർവ്വതത്തിനേക്കാൾ വലുതാണ്. വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന ദിക്റിൻ്റെ പ്രതിഫലം അഅ്ളമു മിൻ ഉഹുദിൻ, ഉഹദ് പർവ്വതത്തിനേക്കാൾ വലുതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റുകളൊക്കെ ചൊല്ലിയാൽ പർവ്വത സമാനമായ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ധാരാളം ദിക്റ് ചൊല്ലുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.